മാസപ്പടി കേസിൽ പിടിവീണ് veena vijayan. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ ഉടൻ ചോദ്യം ചെയ്യാനുള്ള നീക്കവുമായി ഇഡി. തിരഞ്ഞെടുപ്പിന് മുൻപേ അറസ്റ്റ് ഉണ്ടാകുമോ എന്നതടക്കം ചർച്ച ചെയ്യുകയാണ് കേരളം. കേരളത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ വെള്ളിയാഴ്ചയ്ക്ക് മുൻപ് തന്നെ ഇതിനായുള്ള നോട്ടീസ് അയക്കുമെന്നാണ് ഇഡി കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. Cochin minerals and rutile limited M D Sasidharan കർത്തയെയും ജീവനക്കാരെയും ചോദ്യം ചെയ്തതിൽ നിന്ന് വീണ വിജയനും അവരുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സോഫ്റ്റ്വെയർ എന്ന സ്ഥാപനത്തിനും പണം നൽകിയത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചതോടെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനാണ് വീണ വിജയനെ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന നിഗമനത്തിൽ ഇഡി എത്തിച്ചേർന്നതെന്നാണ് സൂചന. നടന്നത് കള്ളപ്പണ ഇടപാടാണെന്ന് തെളിയിക്കാനുള്ള രേഖകളും തെളിവുകളും ഉണ്ടോയെന്നും അന്വേഷണ സംഘം വിലയിരുത്തുന്നുണ്ട്. സി എം ആർ എൽ വിവിധ വ്യക്തികളും കമ്പനികളുമായി നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയുടെ ഇടപാട് നടത്തിയിട്ടുണ്ടെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരെ വരും ദിവസങ്ങളിലും ഇഡി ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്ത ജീവനക്കാരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം. സി എം ആർ എൽ ഇല്ലാത്ത സേവനത്തിന് പിണറായി വിജയന്റെ മകൾ വീണ വിജയനും അവരുടെ സോഫ്റ്റ്വെയർ സ്ഥാപനമായ എക്സാലോജിക്കിനും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയെന്നായിരുന്നു ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. ഇതിനൊപ്പം ലോൺ എന്ന നിലയിലും വീണയ്ക്ക് പണം നൽകിയിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് ഇഡി കേസെടുത്തത്. അതേസമയം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ ഉന്നത ഉദ്യോഗസ്ഥർ കേരളത്തിലേക്ക്. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട കേസിൽ അന്വേഷണം ത്വരിതപ്പെടുത്തണമെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നിർദ്ദേശാനുസരണമാണ് ഇഡി ഉദ്യോഗസ്ഥർ കേരളത്തിലേക്ക് കുതിച്ചത്. ഇലക്ഷന് മുൻപ് തന്നെ മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്നാണ് നിർദ്ദേശം. കേന്ദ്ര സർക്കാരും പിണറായിയും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്ന കോൺഗ്രസ് ആരോപണത്തിന്റെ മുനയൊടിക്കുമിത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ veena vijayan ഉൾപ്പെട്ട മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ഇഡി കൂടുതൽ നടപടികളിലേക്ക് കടക്കുന്നത്. ഇ ഡിയുടെ Kochi unit E C I R register ചെയ്തു. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷമാണ് നടപടി. പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നതിന് തത്തുല്യമായ നടപടിയാണ് ഇ സി ഐ ആർ. ആദായ നികുതി നടത്തിയ പരിശോധനയുടെയും കണ്ടെത്തലുകളുടെയും വിവരങ്ങളും ഇഡി ശേഖരിച്ചിരുന്നു. ഒരിക്കൽ മന്ത്രി റിയാസ് ഗഡ്കരിക്കെതിരെ രംഗത്തെത്തിയപ്പോൾ പിണറായി ക്ഷുഭിതനായത് വാർത്തയായി മാറിയിരുന്നു. സി പി എമ്മിലെ ഉന്നത നേതാക്കളെയെല്ലാം തന്നെ രഹസ്യമായി പിണറായിക്കെതിരെ സംസാരിക്കുകയാണ്. പാർട്ടി സെക്രട്ടറിയാകട്ടെ പിണറായിയുടെ ദൈനംദിന കാര്യങ്ങളോട് തീരെ സുഖകരമല്ലാത്ത വിധത്തിലാണ് പ്രതികരിക്കുന്നത്. തന്റെ മകൾ അനുഭവിക്കുന്ന വിഷമങ്ങളിൽ എം വി ഗോവിന്ദൻ സഹായിക്കുന്നില്ലെന്ന ബോധ്യം പിണറായിക്കുണ്ട്. ചിലരെല്ലാം പിണറായിക്ക് ജയ് വിളിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ തളർച്ചയിൽ ആഹ്ലാദചിത്തരാണ് പലരും. അമിത്ഷായെയാണ് പിണറായിക്ക് ഏറ്റവും ഭയം. അതിൽ നിന്ന് കരകയറാനാണ് അദ്ദേഹത്തിന്റെ ശ്രമം. പക്ഷേ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan. അന്വേഷണം സി ബി ഐ ഏറ്റെടുത്താൽ പിണറായി ശരിക്കും ബുദ്ധിമുട്ടുമെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഇതാണ് കേന്ദ്രത്തിന്റെ plan B. News desk Keralakaumudi.